Welcome welcome. അപ്പം നമ്മൾ മരുഭൂമിയിലെ മണൽക്കുന്നുകൂടിയുള്ള ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ മണൽക്കുന്നിലേക്ക് ആടുകളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. മണൽക്കുന്നിൽ ഇതിലാണ് ആടുകളുണ്ടാകുക, മരുഭൂമിയിലെ ആടുകൾ വളർത്തുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് ഈ മണൽക്കുടിയൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെങ്ങനെ ചവിട്ട് കിട്ടില്ല, ചവിട്ട് കിട്ടില്ല, മണൽ അജാതി മണലാണ്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് മരുഭൂമി. അപ്പോൾ ഈ മരുഭൂമി കണ്ടോളൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക. ഇതാണ് മണൽ കുന്നുകൾ, മണൽ ഭൂമി, മരുഭൂമി. നമ്മളിങ്ങനെ ഇവിടെ നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇതാണ്. ഇതിനുള്ളിലാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കലും കിടക്കലൊക്കെ ഒരു 2 ദിവസം, വ്യാഴം വെള്ളി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് മരുഭൂമി. അപ്പോൾ ഇവിടെ ആടുണ്ട് കേട്ടോ. ഒരു അണ്ണാച്ചിയാണ് ഇതിലുള്ളത്. ഈ ആടിൽ ഇവിടെ ഇങ്ങനെ ഒരു കൂടാരം കാണുന്നു, അത് ആടാണ്. ഓ ചങ്കളെ, ഇതിലൊക്കെയാണ് വണ്ടി പോകുന്നതാണ്. ഭയങ്കര മണ്ണാണ്. ഇത് കണ്ടെയ്നറാണ്, വണ്ടിയാണ് കെട്ടി വലിച്ചിട്ട് വരുന്ന വണ്ടിയാണ്. 4 ടയറുണ്ട്. ഇതൊരു കൂടാരം, ഇതാണ് ഹൈമ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അഹങ്കാരമൊന്നുമില്ല കേട്ടോ, നമ്മളെല്ലാവരും കാണും, നമ്മളത് മാത്രം എല്ലാവരും തട്ടി നിൽക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് തട്ടി നിൽക്കാതെ കാണുക. ഇത് നമ്മളെ കണ്ടന്റ് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കള്, അപ്പം നമ്മൾ വ്യാഴം വെള്ളി ഇതിൻ്റെ ഉള്ളിലാണ് കടന്നു പറഞ്ഞത്. ഈ കാണുന്ന വെള്ള സാധനം അല്ലേ, വെള്ള വെള്ള. അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇവിടെയൊക്കെ നിറയെ ഹൈമകൾ വന്നിട്ടുണ്ട്. ഹൈമകൾ വളരെ മണൽ കുന്നുകൾ മാത്രമാണ് ഈ കാണാനുള്ളത്. എല്ലാ കുന്നും നമ്മളെ കുന്നാണ് കേട്ടോ. ഇവിടെ നമ്മൾ രാജ്യമാണ്, നമ്മൾ വെട്ടിപ്പിടിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മരത്തിൻ്റെ തബളിയാ പറയും, ബ്ലോക്കൊക്കെ കൊണ്ടുവരുന്ന സാധനം വെച്ചിങ്ങാണ്ട് ഇങ്ങനെ മറച്ചിട്ടാണ് കുറേ ദൂരം ഇങ്ങനെ മറിച്ച് വേലി കെട്ടിട്ട് നമ്മളുണ്ടാക്കി. അപ്പോൾ എന്ത് രസമുണ്ട് അല്ലേ? അപ്പോൾ പ്രിയമുള്ള ചെങ്കളെ, മണൽ കുന്നുകൾ, മരുഭൂമിയിലെ നമ്മളെ ലൈലാന്റെ മജ്നൂനെ തേടി നടന്ന കുന്നാണ്. പാട്ട് പാടിയല്ലോ ലൈലാന്റെ പാട്ട്. അപ്പോൾ എന്താ അല്ലേ രസം, നല്ല രസമുണ്ടല്ലേ എന്നാണ് നിങ്ങൾ പറയുന്നത് കേട്ടോ. പിന്നെന്താ നിങ്ങൾ ഇതിലാണ് വണ്ടികളിങ്ങനെ പാറി പറന്ന് ചീന്തി അടിച്ച് മണലെനിക്ക് ചവിട്ടിട്ട് പിടുത്തം കിട്ടുന്നില്ല. അല്ലേ നല്ല കുന്നുകൾ. അപ്പോ ചങ്കള ലൈലാനെ മജ്നൂനെ തേടി നടന്ന കുന്ന്, കുന്നും കുണ്ടുമാണ് ഇവിടെ. നല്ല കുന്നും കുണ്ടുകളും, നല്ല രസം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്ത് രസമുള്ള കുന്നാണ്. സമയം ഇവിടെ മഗ്‌രിബ് സമയത്തിൻ്റെ ടൈമാണ്. പിന്നെ എനിക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഈ പക്ഷികൾക്കൊക്കെ വെള്ളം വെക്കുന്ന പരിപാടി. ഒരു പാത്രമുള്ളൂ, അത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം വെച്ചിട്ടാണ് കൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ടുണ്ടാക്കി കണ്ടില്ലേ എന്തല്ലേ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് മരുഭൂമിയിലെ വിശേഷങ്ങൾ. ഒരുപാടുണ്ട് അവിടെ. വീടുണ്ട് കേട്ടോ, അല്ല ഹൈമ ഹൈമ, നല്ല രസമാണ് അത് കാണാൻ, കണ്ടില്ലേ. അപ്പം നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് എടുക്കട്ടെ. ഹായ്, എല്ലാ ചങ്കളും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും വലിയവനല്ല, ഞാനും വലിയവനല്ല. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ. ഹായ് പ്രിയമുള്ളവരെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആസ്വദിക്കുക, അനുമോദിക്കുക. പ്രിയമുള്ളവരെ, ഇത് കാണാൻ കണ്ടോളൂ. വളരെയധികം മണൽ ഭൂമിയാണ്, മണൽ പ്രദേശമാണ്, അടിപൊളി മണൽ. അപ്പോൾ ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അട്ടാറ് മരുഭൂമിയിലൂടെ ഒരു യാത്രയാണ്. നല്ല മരുഭൂമിയാണ്, നല്ല തണുപ്പ്, ചൂടൊക്കെ ഇങ്ങനെയുള്ള ആവിയൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു, അതുകൊണ്ട് നല്ലൊരു യാത്ര ഇവിടെ സംഭവിച്ചു. അപ്പോൾ നമ്മളിവിടെ കൈസിനെ തേടുകയാണ് കേട്ടോ. മരുഭൂമിയിൽ കൂടിയാണ് തേടുന്നത്. മജ്നു ലൈലൻ്റെ കൈസിനെ തെരഞ്ഞു പോയതാണ്. അപ്പോൾ അങ്ങനെ ആ കുന്നിൻ്റെ മുകളിലുണ്ട് പറഞ്ഞ് ഓടുകയാണ് കേട്ടോ. അങ്ങനെ പോയിട്ട് കിട്ടിയ നമുക്ക് കൊണ്ടുവരാലോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പം ഇങ്ങനെ പോയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പോകണം. അത് ഒരുപാട് ദൂരം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പം നമ്മളിപ്പോൾ കൈസിനെ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ എവിടെയാണ് കൈസ് ഉള്ളതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് കൈസിനെ അന്വേഷിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുന്നിൻ്റെ അങ്ങേ ഭാഗത്ത് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ തിരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അവസാനം വരെ കണ്ടങ്ങക്ക് നല്ലൊരു സീന് കാണാനുണ്ട്. അതൊരു സീനായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൈസിനെ പിടിക്കുന്ന സീനായിരിക്കും. അപ്പോൾ ആ സീനും കണ്ട് ഇറങ്ങാൻ ആരാണ് കണ്ടില്ല. കണ്ടോ കണ്ടോ, പീരങ്കിന്റെ ടാങ്ക്. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അതിമനോഹരമായ മരുഭൂമി കണ്ട് രസിച്ചോളി. നടക്കാനൊരു കാലം, നടക്കുമ്പോൾ ഒരു കാലം. അങ്ങനെ അടുത്തൊരു അടിപൊളി അതിമനോഹരമായ കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ പറയാണ്. അതിന്റെ മുമ്പ് നിങ്ങൾക്ക് നല്ലൊരു കാഴ്ചകളും കൂടി കാട്ടി തന്നിട്ട് ഇതാ നമ്മൾ നിർത്തുന്നു. അടിപൊളി അടിപൊളി. Bye bye.